ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ചാമ്പയെ പറ്റി ഒന്ന് പരിചയപ്പെട്ടാലോ. ചാമ്പയ്ക്ക കുട്ടികൾക്കാണത് വളരെ ഇഷ്ടം അല്ലേ? ഒരു പ്രായം കഴിഞ്ഞാൽ നമുക്ക് പുളിയുള്ളതിനോടൊക്കെ വളരെ എതിർപ്പാവുമല്ലോ. നമ്മളെ ശരീരവും പല്ലുകളൊക്കെ നമ്മളോടത് പ്രകടിപ്പിക്കുകയും ചെയ്യും അല്ലേ? പക്ഷേ ഉള്ളിൽ ചെന്നാൽ നല്ല ആരോഗ്യപ്രദമായൊരു ജ്യൂസാണ്. നമ്മളീ വാങ്ങിക്കുന്ന ജ്യൂസുകളൊക്കെ കെമിക്കൽ നിറഞ്ഞതാണല്ലോ. ഓരോ പഴങ്ങൾ പഴുപ്പിക്കുന്നത് വിഷങ്ങളിൽ മുക്കിയിട്ടാണെന്ന് നമുക്കറിയാലോ. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ചാമ്പയ്ക്കേനെ നമുക്ക് ഉപകാരപ്രദമായിട്ട് ഉണ്ടാക്കാമല്ലോ. ജ്യൂസ് ഉണ്ടാക്കാം, അച്ചാറുണ്ടാക്കാം, പച്ചടി ഉണ്ടാക്കാം, വൈൻ ഉണ്ടാക്കാം, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ. പിന്നെ ജെല്ലി പോലെയൊക്കെ ഉണ്ടാക്കാം, ജാം ഉണ്ടാക്കാം. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവുമേ. നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ അവർക്ക് ഉണ്ടാക്കി കൊടുക്കാമല്ലോ. എല്ലാ സീസണിലും ചാമ്പയ്ക്ക ഇങ്ങനെ നിറഞ്ഞ് നിൽക്കും. രാവിലെ ആകുമ്പോൾ നിലം മുഴുവൻ മുറ്റം മുഴുവൻ ചാമ്പയ്ക്ക നിറഞ്ഞിട്ടുണ്ടാവും. ഞാനെല്ലാ കുട്ടികളെയും വിളിച്ചു വരുത്തും കേട്ടോ. കുട്ടികളെ ഇതൊക്കെ കൊണ്ടുപോയിക്കോളൂ, നമ്മളെ വേറെ കുട്ടികൾ ഇവിടെ ഇല്ലല്ലോ. അങ്ങനെ ഞാൻ കുറച്ച് ജ്യൂസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നമ്മളീ പുറത്തുനിന്ന് കഴിക്കുന്ന ജ്യൂസുകളൊക്കെ വിഷമാണല്ലോ. അപ്പോൾ ഞാൻ ജ്യൂസ് ഉണ്ടാക്കി. നല്ല ടേസ്റ്റാണ്, നല്ല കളറാണ്, നിറങ്ങളൊന്നും ചേർക്കണ്ട, നല്ല പനിനീർ പൂവിന്റെ നിറമുള്ള ജ്യൂസ്. ഒരുപാട് വിറ്റാമിൻസ് ഉണ്ട്. Vitamin A, C, calcium, vitamin E, അങ്ങനെ ഒരുപാട് മിനറൽസ് കൂടിയതാണ് ഈ ഒരു ചാമ്പയ്ക്ക. ഒരുപാട് ആരോഗ്യപ്രദമാണ്. നമുക്കൊന്ന് കണ്ടു നോക്കാം ചാമ്പയ്ക്ക.